ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല.
പുലിനഖവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം അവധാനപൂർവ്വം കൈകാര്യം ചെയ്യണമെന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത്. വേടന് ജാമ്യം ലഭിച്ചു. സുരേഷ് ഗോപിയുടെ കഴുത്തിലുള്ളത് എന്താണ്? അത് പുലിനഖമാണോ? അതിൽ അന്വേഷണം വേണമെന്നുള്ള ചർച്ചകൾ സജീവമായിട്ട് രൂപപ്പെടുന്നു. ആ ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണോ മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള അവധാനത വേണമെന്ന കാര്യം ആവശ്യപ്പെട്ടത്?
അതായത് ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് പിണറായി വിജയൻ പറഞ്ഞതെന്ന് നമ്മൾ ആദ്യം കേൾക്കാം.
ലഹരി കാര്യത്തിലുണ്ടാകുന്ന നടപടികൾ അത് പിന്നോക്കോ മുന്നോക്കോ എന്നുള്ള പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന നടപടിയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ തുടരുക തന്നെ ചെയ്യും. മറ്റേ പ്രശ്നം, മറ്റേ പുലിനഖം പോലുള്ള പ്രശ്നങ്ങൾ, അത് അവധാനപൂർവ്വം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. അത് സ്വാഭാവികമായിട്ടും അവധാനപൂർവ്വം കൈകാര്യം ചെയ്യുന്ന നിലയുണ്ടാകും.
കണ്ടു.
ഓക്കെ, കേട്ടല്ലോ. അതോടൊപ്പം നമ്മൾ ഇന്ന് വേടൻ എന്താണ് പറഞ്ഞത് അതും കൂടി കേൾക്കാം.
ഈ ഇരട്ടനീതിയും സമൂഹത്തിലെ സമൂഹത്തിലുള്ള ആൾക്കാർ ആ എല്ലാവരും തുല്യരല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഏഹ് ആ മനസ്സിലാക്കൽ ഉണ്ടായിരിക്കട്ടെ എപ്പോഴും. ഏഹ് നമ്മളാരും തുല്യരല്ല. ഇത് ഭയങ്കര വിവേചനപൂർണ്ണമായിട്ടുള്ളൊരു സമൂഹമാണ് നമ്മുടെ. ആ വിവേചനങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമ്മളാരും ഒന്നല്ല ഏഹ് എന്നുള്ളൊരു സാധനമാണ് ഇവിടെ ഉള്ളത്. ഞാൻ എൻ്റെ എഴുത്തും വായ എൻ്റെ എഴുത്തും വായനയും പാട്ടുകളെല്ലാം തന്നെ അതിനു വേണ്ടിയുള്ള ഫൈറ്റുകളാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ അധികമൊന്നും മിണ്ടേണ്ട ആവശ്യമില്ല. ആ ഇതിന് കൂടുതൽ പ്രചോദനമായി
കൂടുതൽ ശക്തമായിട്ട് ശക്തമായിട്ട് ഇനിയും വേടൻ വേദികളിൽ പ്രത്യക്ഷപ്പെടും. കൂടുതൽ ശക്തമായിട്ട് തന്നെ ജനങ്ങൾക്കിടയിലുണ്ടാവും.
മാഷെ, എൻ്റെ ജോലിയാണത്. അപ്പൊ എൻ്റെ ജോലി ഞാൻ കൃത്യമായി ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
അതായത് ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ ഒന്ന്, ആ വേടൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തോട് കാണിച്ചത് ഇരട്ട നീതിയാണ്. പിണറായി വിജയൻ ഇന്നലെ വൈകുന്നേരം വരെ ബോധോദയം ഉണ്ടായിരുന്നില്ല. വേടൻ്റെ കാര്യത്തിൽ അറസ്റ്റ് ചെയ്തപ്പോഴും അദ്ദേഹ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തപ്പോഴും ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം ആകുമ്പോഴേക്ക്, ഇന്നലെ വൈകുന്നേരം പത്രസമ്മേളനം നടത്തിയപ്പോഴേക്ക് ഇവിടുന്ന് ബോധോദയം ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരം ആകുമ്പോഴേക്ക് വേടന് കോടതിയിൽ ഫൈറ്റ് ചെയ്ത് ജാമ്യം നേടി.
അതെ,
പിണറായിയുടെ സർക്കാർ കോടതിയിൽ വേടന് ജാമ്യം കൊടുക്കരുത് പറഞ്ഞു. ആ ജാമ്യം കൊടുക്കരുതെന്ന് പറയുന്ന ആഭ്യന്തര മന്ത്രിയാണ് പിണറായി വിജയൻ. അപ്പൊ ആ പിണറായി വിജയന് ജാമ്യം കൊടുക്കരുതെന്ന് പറഞ്ഞ ആള് ഒരു ജാമ്യം കിട്ടിയോട് കൂടിയിട്ട് മാത്രമല്ല, അപ്പോഴത്തേക്ക് ആള് മാറി. കാരണം ഈ വേടനെ അറസ്റ്റ് ചെയ്ത മാതിരി വേറെ ആൾക്കാരെ അറസ്റ്റ് ചെയ്യണം. ആരെയാണ് ഇപ്പം പരാതി കിട്ടിയിരിക്കുന്നത്?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി പുലിനഖം ഉപയോഗിച്ചു എന്ന് പറയുന്ന ഒരു സാധനം വന്നിരിക്കുകയാണ്. ആ സാധനം വന്ന സ്ഥിതിക്ക് അതിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യണ്ടേ? അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ തടയിടാൻ വേണ്ടിയിട്ടാണ് ഇനി അവധാനപൂർവമേ നടപടി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞത്. അതായത് രണ്ട് നീതിയാണ് ഇവിടെ നടക്കുന്നത്. വേടനൊരു നീതി, സുരേഷ് ഗോപിക്കൊരു നീതി. നേരത്തെ മോഹൻലാലിന്റെ കാര്യത്തിൽ ഇത് തന്നെയല്ലേ ചെയ്തിട്ടുള്ളത്.
ആനക്കൊമ്പായിരുന്നു. ആനക്കൊമ്പിൽ കുറ്റപത്രം ഈ ഗവൺമെന്റ് പിണറായിന്റെ സർക്കാരാണ് കുറ്റപത്രം സമർപ്പിച്ചത്. എഫ് I R എട്ട് മുതൽ എഫ് I R കുറ്റപത്രം വരെ രണ്ട് ആനക്കൊമ്പുകൾ കൈവശം വെച്ച മോഹൻലാലിനെ എന്താ അറസ്റ്റ് ചെയ്യാതിരുന്നത്?
അതായത് മോ ലാലേട്ടൻ്റെ കയ്യിൽ ഈ ആനക്കൊമ്പ് പിടികൂടുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ലൈസൻസ് ഇല്ല. പിന്നീടാണ് ലൈസൻസും കാര്യങ്ങളും ഒക്കെ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയത്.
അല്ല, അതൊക്കെ ഒരുക്കി കുറ്റപത്രം സമർപ്പിച്ചോ ഗവൺമെന്റ്? ഈ പിണറായി സർക്കാർ എഫ് I R ഇട്ടോ? എന്താ അറസ്റ്റ് ചെയ്യാതിരുന്നത്? വേടനെ ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ പ്രകാരം ജയിലിലടയ്ക്കുകയും അദ്ദേഹത്തെ വേട്ടയാടുകയും ചെയ്തു. ആ വേട്ടയാടിയപ്പോൾ കോടതിയും ബോധ്യപ്പെട്ടു ഇത് നിലനിൽക്കാത്ത കേസാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനൊരു ഗിഫ്റ്റ് കിട്ടിയതെന്ന് പറയുന്നു, അതിൻ്റെ ഒറിജിനാലിറ്റി എന്ന് പറയുന്നത് അത് ഒറിജിനൽ ആണോ എന്ന് വേടൻ അറിയില്ല. വേടൻ അറിയ അറിയുന്നത് ഇത് ഒറിജിനൽ ആണെന്ന് കൊടുത്ത ആൾ പറഞ്ഞതാണ്. ഇതേപോലെ വനവകുപ്പ് പറയുന്നത് ഒറിജിനൽ ആണെന്ന് പറഞ്ഞിട്ടാണ്. അവർ പറഞ്ഞുകൊണ്ട് മാത്രം അത് തെളി ശാസ്ത്രീയമായി തെളിവാവോ? ഇല്ല. ഇത് സയന്റിഫിക് ആയിട്ട് ഫോറൻസിക് ലാബിൽ കൊടുക്കണം. അതിനു മുമ്പാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ പ്രകാരം. ഇതേ ബാധകമല്ലേ സുരേഷ് ഗോപിയെ? സുരേഷ് ഗോപി ഒന്ന് തൊട്ട് നോക്കട്ടെ. പിണറായി വിജയനെ ഇപ്പോൾ തൂക്കിയെടുത്തുകൊണ്ടുപോകും സെൻട്രലിൽ നിന്ന് ഏജൻസികൾ, അതായത് എൻ ഐ എയും അതേപോലെ മറ്റു ഏജൻസികളും സി ബി ഐയും എൻഫോഴ്സ്മെന്റും എല്ലാം പിണറായി വിജയനെ മാത്രമല്ല കുടുംബസമേതം പിടിച്ചുകൊണ്ടേ ജയിലിലിടും. എന്തിനാണ്? അദ്ദേഹം അദ്ദേഹത്തിന് ചില നീതി കൊടുത്തിരിക്കുകയാണ്. ഇരട്ട നീതിയാണ് ഇവിടെയും നടക്കുന്നത്. അദ്ദേഹം കള്ളക്കടത്ത് നടത്തി, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി. ഒന്നല്ല ഇരുപത്തൊമ്പത് തവണ നയതന്ത്ര ബാഗേജിലൂടെ ഈ ബിരിയാണി ചെമ്പിലൂടെയും അല്ലാതെയും കടത്തി എന്നാണ് ആര് പറഞ്ഞത്? മൊഴി, രഹസ്യ മൊഴി കൊടുത്തിരിക്കുകയാണ് സ്വപ്ന. അതിന്റെ തെളിവാണ് കസ്റ്റംസ് ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഡോളർ കടത്തി എന്ന് പറയുന്നൊരു കാര്യം അദ്ദേഹത്തെ ചോദ്യം ചെയ്യാത്ത എന്താ?
ഇപ്പൊ മോളെ വിഷയമുണ്ട്.
അത് മാത്രമല്ല, ലൈഫ് മിഷൻ തട്ടിപ്പ്. ലൈഫ് മിഷൻ തട്ടിപ്പ്, ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ? പിണറായി വിജയനാണ്. എന്നിട്ടാണ് യൂണിടെക് എന്ന കമ്പനിയിലേക്ക് റെഡ് ക്രസന്റ് എന്ന് പറയുന്ന വിദേശത്തുള്ള കമ്പനിയിൽ നിന്ന് വകമാറ്റി ഒരു പ്രൈവറ്റ് കമ്പനിയിലേക്ക് പൈസ വരുത്തിയത്. അത് ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ടിന്റെ വയലേഷനാണ്. ഉത്തരവാദ കൊടുത്തത് പിണറായി വിജയനാണ്. നമ്മൾ ഇതില്ലേ നമ്മുടെ കരിമണൽ മാസപ്പടി വിവാദം, അതിൽ മകളുടെ കമ്പനിക്കെതിരെ കോർപ്പറേറ്റ് അഫയേഴ്സ് എടുത്ത എസ് എഫ് ഐ O അന്വേഷണം, സീരിയസ് ഫ്രോഡാണ് മകളെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതിൽ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ പിണറായി വിജയൻ വാങ്ങിയിട്ടുണ്ട്. ബാക്കി മകൾ മേടിച്ച് രണ്ടേ പോയിന്റ് ഏഴ് അക്കൗണ്ട് വഴി മേടിച്ചുകൊണ്ടാണ് അത് കൃത്യമായി വന്നത്. ഇനി ക്യാഷ് മേടിച്ചതിന് എൻഫോഴ്സ്മെന്റ് റെയ്ഡ് വരാൻ പോവുകയാണ്. അപ്പൊ ഇതേപോലെ തന്നെയുള്ള അത് ഇത്തരത്തിലുള്ള ഇല്ല അഴിമതിക്കെതിരെയുള്ള കേസ് വേറെ വേറെയാണ് സി ബി ഐ. അപ്പൊ ഇത്തരം കേസുകളൊന്നും പിണറായി വിജയന് സംരക്ഷണമുണ്ട്. അതേസമയം സുരേഷ് ഗോപിനെ തൊട്ട് നോക്കട്ടെ, പുലിനഖമുള്ള പുലിനഖം കൈവശമുള്ള സുരേഷ് ഗോപിനെ തൊട്ടാൽ പിണറായി വിജയൻ അപ്പം തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ അതെ പുതിയൊരു രീതി കൊണ്ടുവന്നത്.
അവധാനത കൊണ്ടുവരുന്നത്.
വനമന്ത്രി ഇന്നലെ വൈകുന്നേരം വരെ ബോധമില്ലായിരുന്നു, ഇന്നലെ വെള്ളമടിച്ച് കിടക്കേണ്ടായിരിക്കും തോന്നുന്നു. അപ്പൊ ഇന്നലെ രാത്രി ആകുമ്പോൾ ഈ ബോധം വന്നു, അത് ശരിയല്ല ചെയ്തതെന്നാണ് പറയുന്നത്. അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്ത് അതിനുശേഷം ജാമ്യം കിട്ടാൻ സമയം ജാമ്യം കിട്ടിയ ശേഷമാണ് ഈ ബോധം ഉണ്ടായത്.
ഇത് ഇതിപ്പോ ഈ മോള വീണ വിജയന്റെ വിഷയമൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ചില ട്രോളുകൾ സമൂഹ മാധ്യമങ്ങളിൽ കറങ്ങി നടക്കുന്നുണ്ട്. അതിൽ പറയുന്നത് മുഖ്യമന്ത്രി നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രിയുടെ ചായ കുടി തുടരും എന്നാണ്.
അല്ല, ചായകുടി മാത്രമല്ല പാദസേവയും തുടങ്ങ തുടരേണ്ടി വരും. അവിടെ പോയി കാല് തൊട്ടുന്ന വന്നിക്കും കാല് കൈ പിടിക്കാനുമുള്ള ഒരു ഇതും കൂടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇനി നടക്കുള്ളൂ. കാരണം അവിടെ പത്ത് പതിനഞ്ച് സീറ്റ് കാൽക്കൽ കൊണ്ടുപോയി സമർപ്പിക്കണം. കേരളത്തിൽ അടുത്ത ഇലക്ഷനിൽ ബി ജെ പിക്ക് പതിനഞ്ച് സീറ്റ് ഞങ്ങൾ ഉറപ്പ് എന്ന് പറഞ്ഞ് കൊടുക്കണം. എന്നാൽ മാത്രമേ അവർ വഴങ്ങുള്ളൂ. അല്ലെങ്കിൽ ചവിട്ടി കാൽ പിടിക്കാൻ വന്നാൽ ഒറ്റ ചവിട്ടിന് പിണറായി വിജയൻ തെറിച്ചു പോകും. അങ്ങനത്തെ അവസ്ഥയാണ് പിണറായി വിജയനുള്ള ഗതികേട്. തട്ടിപ്പും വെട്ടിപ്പും നടത്തി കേരളത്തെ മുച്ചൂട് നശിപ്പിച്ചിട്ടുള്ള പിണറായി വിജയന്റെ ഗവൺമെന്റിനെതിരെയുള്ള ആഞ്ഞടിച്ചുള്ള ഉണർത്തുപാട്ടുകളാണ് നമ്മളെ വേടൻ പാടിയിട്ടുള്ളത്. സമൂഹ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് അദ്ദേഹം നടത്തുന്നത്. ഇവിടെ സമൂഹ നീതിയാണോ നടക്കുന്നത്? ആശാവർക്കർമാരുടെ സമരത്തിൽ അതാണോ പിണറായി വിജയൻ സർക്കാർ നടത്തുന്നത്? ഇപ്പുറത്ത് പി എസ് സി മെമ്പർമാരെ അനധികൃതമായി നിയമിക്കുന്നു, അവർക്ക് രണ്ട് മൂന്ന് ലക്ഷം രൂപ സാലറി കൊടുക്കുന്നു. ഇപ്പുറത്ത് ഒരു എല്ലാ റിട്ടയർ ചെയ്ത കെ എം എബ്രഹാമിന് ആറ് ലക്ഷം രൂപ കൊടുത്ത് നിലനിർത്തുന്നു. മാസത്തിൽ ആറ് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. ഏതാ അദ്ദേഹം ലാവ്ലിൻ കേസിലെ സാക്ഷിയാണ്. എന്തിന് ഡൽഹിയിൽ കെ വി തോമസിന് ഒരു കൊല്ലം അൻപത് ലക്ഷം രൂപയാണ് സാലറി ഇതിനകത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ അനധികൃതമായ ആളുകൾക്കൊക്കെ തന്നെ ലക്ഷങ്ങൾ വാരി കൊടുക്കുമ്പോൾ രണ്ടാം തരം പൗരന്മാരായിട്ട് ആശാവർക്കർമാർക്ക് കൊടുക്കുന്ന എന്താ?
അതെ,
അത് ഇരട്ട നീതിയാണ്. ഇത്തരത്തിലുള്ള പീഡിപ്പിക്കപ്പെട്ട വർഗത്തിന് വേണ്ടിയിട്ട് വേണ്ടി
അതായത് തൊഴിലാളി വർഗ പാർട്ടിയാണെന്നുള്ളൊരു രീതിയിൽ നിന്ന് താൻ പൂർണ്ണമായിട്ടും വ്യതിചലിക്ക വ്യതിചലിച്ചിരിക്കുന്നു എന്ന് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് പിണറായി വിജയൻ. ഇപ്പൊ നാളത്തെ വിഴിഞ്ഞം എന്താണ് അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന്റെ അമരത്ത് നിൽക്കുന്നത് സൂര്യനാണ്. കേരളത്തിൽ നിന്ന് സൂര്യൻ മാത്രമേ ഉള്ളൂ. പ്രതിപക്ഷ ബഹുമാനം യാതൊരു തരത്തിലും നൽകാതെ പ്രതിപക്ഷ നേതാവിനെ അവഹേളിക്കുക, എന്താണ് അദ്ദേഹത്തിന് കൃത്യമായ രീതിയിലുള്ള ക്ഷണക്കത്ത് നൽകാതിരിക്കുക തുടങ്ങിയ രീതിയിലുള്ള എന്താണ് ധാർഷ്ട്യമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വരുന്നതെന്ന് ഇപ്പൊ പൊതുജനം പറയുന്നുണ്ട്. നമ്മളൊന്നും പറയുന്നില്ല, പൊതുജനത്തിന്റെ ഒരു സ്വരമാണ്.
അതേ പൊതുജനം പറയേണ്ട, ലോകം മുഴുവൻ എല്ലാവർക്കും അറിയാം ഇത് ഉമ്മൻചാണ്ടി കൊണ്ടുവന്നാണ്. ഉമ്മൻചാണ്ടി കൊണ്ടുവന്നപ്പോൾ ആറായിരം കോടി രൂപയുടെ അഴിമതി പറഞ്ഞ് അദ്ദേഹത്തെ അധിക്ഷേപിച്ച് അവിടെ വലിയ ബഹളം ഉണ്ടാക്കിയ പാർട്ടിയാണ് പിണറായി വിജയനും നേതൃത്വവും. ആ പിണറായി വിജയനാണ് ഇപ്പം ഈ ഉമ്മൻചാണ്ടിയുടെ കൊണ്ടുവന്ന ഈ കാര്യം ഞാനാണ് കൊണ്ടുവന്നത്, ഈ ഗർഭത്തിന് ഉത്തരവാദി എനിക്കാണെന്ന് പറഞ്ഞുകൊണ്ട്, ഈ കുട്ടി എൻ്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ സാമാന്യ രൂപ നീതി, ഒരു സാമാന്യ നീതി ഇത് കൊണ്ടുവന്ന ആളെ ആദരിക്കണ്ടേ? ഇത് ഇത്രയും കഷ്ടപ്പെട്ട് കേരളത്തിന് അങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്ന് വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്ത ശേഷം തുടർന്നിട്ട് ഇദ്ദേഹം പണിയെടുത്തിട്ടേക്ക് അയ്യായിരം കോടി അന്ന് വകയിരുത്തിയോണ്ടല്ലേ ഇന്ന് ഇതിന് മുന്നോട്ട് പോകാൻ പറ്റിയത്? ആ ഫണ്ടല്ലേ ഉപയോഗിച്ചിട്ടുള്ളത്, അല്ല പുതുതായിട്ടൊന്നും ഇല്ലല്ലോ.
പക്ഷേ പക്ഷെ ഇവര് പറയുന്ന അതിനെ നമ്മൾ ശരിവെക്കണോ? അതായത് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇങ്ങോട്ട് ഈ പല പ്രതിസന്ധികൾക്കിടയിലും ഇതിനിപ്പം പണി പൂർത്തീകരിച്ചത് ഇവരുടെ നേതൃത്വത്തിലാണ്.
നേതൃത്വം എന്താ ഫണ്ട് ആദ്യം അലോട്ട് ചെയ്തില്ലേ? പണിയെടുപ്പിച്ചാ പോരെ? കണ്ടിന്യൂസ് ആയ ഒരു ഗവൺമെന്റ് അല്ലേ? മുഖ്യമന്ത്രി മാറുമായിരിക്കാം. ഒരു ഒരു തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ പദ്ധതി പ്ലാൻ ചെയ്ത് ബജറ്റിൽ വകവരുത്തി കഴിഞ്ഞാൽ ആ ഫണ്ട് ഉപയോഗിക്കണ്ടേ?
ഇതിന്റെ സ്ഥലമേറ്റെടുപ്പ് നടന്നത് രണ്ടായിരത്തി എട്ടിൽ വി സി വി എസിന്റെ നേതൃത്വത്തിലാണ്.
അല്ല, ഈ വിഴിഞ്ഞം പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം കമ്മീഷൻ ഈ പദ്ധതി കൊണ്ടുവന്ന് കമ്മീഷൻ ചെയ്തത് ആരുടെ കാലത്താണ്? ഉമ്മൻചാണ്ടിന്റെ കാലത്താണ്, രണ്ടായിരത്തി പതിനഞ്ചിലാണ്.
തൊണ്ണൂറ്റിയൊന്ന്. ആ അതെ,
അതിനുശേഷം രണ്ടായിരത്തി പതിനാറിലെ ഭരണത്തിൽ വന്ന അന്ന് എന്താ പറഞ്ഞത് പിണറായി വിജയനും ഇവരെല്ലാവരും പറഞ്ഞത് എന്താ? ഇതിൽ ആറായിരം കോടി രൂപയുടെ അഴിമതി നടത്തുന്നതാണ്. ആ ദേശാഭിമാനി ഒന്ന് നോക്കി നോക്കൂ. നമുക്ക് ദേശാഭിമാനി, ഈ ദേശാഭിമാനി ചരിത്ര രേഖയാണ്, ഇവരുടെ കാപട്യത്തിന്റെ രഹസ്യ രേഖയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഈ അറസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ പിണറായി വിജയൻ രണ്ട് നീതിയാണ് കാണിക്കുന്നത്. വേടനോട് ഒരു നീതി, സുരേഷ് ഗോപി, മോഹൻലാൽ, പിന്നെ പിണറായിയുടെ കാര്യത്തിലടക്കം വേറെ നീതിയാണ്. അത് ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴാണ് പിണറായി വിജയൻ ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്.
ശരിക്കും കൃത്യമായിട്ടും രണ്ട് നീതിയാണ്. വിവേചനം പിണറായി വിജയന്റെ മനസ്സിൽ ആ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുള്ള കാര്യം വ്യക്തമാണ്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം ഈ വേടനാണ് എങ്കിലും അതിനു മുമ്പുണ്ടായത് ഈ ആശാ സമരവുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അല്ല,
ആശമാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവരുടെ തന്നെ എന്താണ് പ്രകടന പത്രികയിൽ എഴുന്നൂറ് രൂപയായി മിനിമം തുക സ്കീം വർക്കേഴ്സിന് നൽകുമെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇപ്പൊ നിലവിൽ ആശാ വർക്കർമാർ ആവശ്യപ്പെടുന്നത്. സി ഐ ടി യുവിൽ കരീമൊക്കെ എന്ത് തരത്തിലുള്ള നിലപാടാണ് എടുത്തത്? പാട്ടപ്പിരിവുകാരെ പോലും, അതായത് തങ്ങളുടെ ചരിത്രം പോലും തങ്ങൾ തങ്ങൾ രൂപപ്പെട്ടു വന്നത് പോലും പാട്ട പിരിച്ചുകൊണ്ടാണ് എന്നുള്ള കാര്യം പോലും അവഹേളിക്കുന്ന തരത്തിലല്ലേ കരീമിന്റെ പ്രതികരണം ഉണ്ടായത്. അപ്പം വിവേചനം യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന്റെ നെഞ്ചത്തിരിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അതായത് വേടൻ വെടിക്കെട്ടായി കടന്നു വന്നപ്പോൾ ജനത്തിന് അത് തിരിച്ചറിവ് വരികയും ഒരു വിപ്ലവം ഇവിടെ തന്നെ പിണറായി വിജയനെതിരെ വരുമെന്നുള്ള പേടി സ്വപ്നത്തിലാണ് അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ അവസാനം ആ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയപ്പോൾ അയ്യോ അത് ഇങ്ങനെയായി പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുന്നത് കാപ്പട്യമാണ്. സുരേഷ് ഗോപിയെ തൊട്ട് നോക്കട്ടെ, ധൈര്യമുണ്ടെങ്കിൽ തൊട്ടെ, ധൈര്യമുണ്ടെങ്കിൽ തൊട്ടെ.
ധൈര്യമുണ്ടെങ്കിൽ സുരേഷ് ഗോപിയെ തൊടട്ടെ.
ഇപ്പോൾ പിണറായി വിജയൻ ജയിലിലാകും.
അല്ലാതെ വേറൊന്നുമല്ല. അത് തട്ടിപ്പിൻ്റെ ആൾരൂപം എന്നുള്ളതാണ് പിണറായി വിജയൻ. അപ്പം തൻ്റെ തന്നെയും തൻ്റെ മക്കളെയും രക്ഷിക്കാനും ഭാര്യനെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി കാണിക്കുന്ന കോപ്രായമാണ് ഇതെല്ലാം തന്നെ, അല്ലാതെ ഒന്നുമല്ല. പിണറായി എന്ന് പറഞ്ഞാൽ കേരളം കണ്ട ഏറ്റവും അധമനായ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് നീതിയില്ല. അതിന് ഈ ജാതി മതങ്ങൾക്കപ്പുറമാണ് ഈ കാര്യം. ഇദ്ദേഹം രാജാവായിട്ട് സ്വയം വാണരുളുകയാണ്. താഴെയുള്ളവരെല്ലാം പ്രജകളും അടിമകളുമായിട്ട് അദ്ദേഹം കാണുകയാണ്. ആ അടിമകളുടെ ഒരു രോഷമാണ് വേടൻ കാണിച്ചത്.
തീർച്ചയായിട്ടും നെറികെട്ട രാജാക്കന്മാർക്കെതിരെയുള്ള രോക്ഷം വേടന്റെ പാട്ടുകളിലും ആ വരികളിലൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് ജ്വലിച്ചു നിൽക്കുന്നത് കാണാം.
വേടൻ്റെ ഒരു പാട്ടിലെ ആ വരി കൂടി ഒന്നും നമ്മൾ കേൾക്കാം, എന്നിട്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം.
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മറ്റുമില്ല.